കനത്ത മഴ തുടരുമ്പോഴും CHERUPUZHA പഞ്ചായത്തിലെ രാജഗിരി ക്വാറിയിൽ കുന്നിടിക്കുന്നത് വ്യാപകമാകുകയാണ്. ജെ സി ബി ഉപയോഗിച്ചാണ് കല്ല് ഖനനം നടത്തുന്നതിനായി വൻതോതിൽ കുന്നിടിക്കുന്നത്. കനത്ത മഴയെ തുടർന്ന് ഒരു മാസത്തോളം ക്വാറി അടച്ചിട്ടിരുന്നു. ഇപ്പോൾ വീണ്ടും തുറന്നപ്പോഴാണ് വൻതോതിൽ കുന്നിടിക്കാൻ തുടങ്ങിയത്. ജില്ലാ കളക്ടറുടെ നിർദ്ദേശത്തെ തുടർന്ന് ക്വാറിയിൽ സംയുക്ത പരിശോധന നടത്താൻ ഇരിക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ കുന്നിടിക്കുന്നത്. കനത്ത മഴയിൽ ഈ മണ്ണും ചെളിയും രാജഗിരിയിലും സമീപ പ്രദേശത്തെ കൃഷിയിടങ്ങളിലും ഒഴുകിയെത്തുന്നതായി നാട്ടുകാർ പരാതിപ്പെടുന്നു. മഴയിൽ കുന്നിടിക്കുന്നത് മൂലം ഈ പ്രദേശത്ത് കുന്നിടിഞ്ഞു വീഴാനും കാരണമാകുമെന്ന് നാട്ടുകാർ പറഞ്ഞു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് Grihalakshmi home appliances. Prestige, Butterfly, Impex, Pigeon, Bajaj, Sujata, Preethi തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, CHERUPUZHA.